അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ LisanulQuran ക്വസ്റ്റ്യൻ പേപ്പറും പാഠത്തിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർക്കാനാണ്. യാ ദാരിസൂന ഹൽ ഇന്ദക്കും കുത്തുബുൻ. യാ അസാത്തിദത്തു ശുക്രൻ ശുക്രൻ ലക്കും. യാ മുസ്ലിമൂന അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. യാ ബിന്തു ഐന കിതാബുക്കി. യാ വലദു മസ്മുക. യാ ഔലാദു അൻതും ദാരിസൂന. യാ ബനാത്തു അൻതുന്ന ജാലിസാത്തുൻ. യാ ഉഖ്തി അൻതി സ്വദീഖത്തുൻ. ഈ രൂപത്തിലാണ് അത് പൂരിപ്പിക്കേണ്ടത്. അതിൻ്റെ കൂടെ ഇതും കൂടെ മനസ്സിലാക്കുക. യാ വലതു ആണാണ്, അപ്പോൾ അന്തദാരിസുൻ എന്നതുപോലെ യാ ഔലാദു കുറേ ആണുങ്ങളുണ്ട്, അപ്പോൾ അൻതും ദാരിസൂന. ഇനി അതേപോലെ യാ ബിന്തു പെൺകുട്ടിയാണ്, അപ്പോൾ അൻതി ദാരിസത്തുൻ. യാ ബനാത്തു കുറേ പെൺകുട്ടികളുണ്ട്, അപ്പം അൻതുന്ന ദാരിസാത്തുൻ. യാ ഉഖ്തി എൻ്റെ സഹോദരി എന്ന് വിളിച്ചതുകൊണ്ട് അൻതി പെൺകുട്ടിയല്ലേ, അപ്പം അൻതി നീ സ്വദീഖത്താണ്. യാ ഉമ്മീ എൻ്റെ ഉമ്മ അൻതി ആലിമത്ത്, അവിടേക്ക് അൻതി കൊടുക്കുക. ആണ് വരുമ്പോൾ അൻത, അതും കൂടെ കൂട്ടത്തിൽ മനസ്സിലാക്കുക. ഇപ്പോൾ ഇതാ അൻത ജാലിസുൻ അൻതി ജാലിസത്തുൻ, പെണ്ണാകുമ്പോൾ അവസാനം തുന്നു വരും. അൻത സാജിദുൻ അൻതി സാജിദത്തുൻ. അൻതും കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ആണാണ്. ജാലിസൂന, അപ്പോൾ പെണ്ണാകുമ്പോൾ അൻതുന്ന ജാലിസാത്തുൻ. അൻതും ഫായിസൂന അൻതുന്ന ഫായിസാത്തുൻ. ആ രൂപത്തിലാണ് അത് മനസ്സിലാക്കേണ്ടത്. യാ വലതു ഡാഷ് സ്വദീഖി എന്ന് പറയുമ്പോൾ അൻത എന്നാണോ അൻതി എന്നാണോ? യാ വലതു ആണാണ്, അപ്പം അൻത സ്വദീഖി. യാ സാജിദത്തു ഉഖ്തി, അവിടെ അൻത അൻതി ഏതാണ് ശരി? അവിടെ സാജിദത്തു സാജിദ പെണ്ണാണ്, നീ എൻ്റെ സഹോദരിയാണ്, അപ്പം അൻതി എന്നാ കൊടുക്കുക. അപ്പം അതൊക്കെ മനസ്സിലാക്കുക.
അടുത്ത ചോദ്യം നെക്തുബുൽ ജവാബ, ഉത്തരം കൊടുക്കാനാണ്, ഉത്തരം എഴുതാനാണ്. ഐന സിവാറുക്കി യാ ആയിഷ. ആയിഷ പെണ്ണല്ലേ, അതുകൊണ്ടാണ് സിവാറുക്കി എന്ന് കൊടുത്തത്. സിവാറുക്കി, ആയിഷ നിൻ്റെ വള എവിടെ? അപ്പം ആൻസർ സിവാരി ഫിയതി, സിവാരി ഫിയതി. ഇനി നേരെ തിരിച്ചും വരാം. സിവാരി ഫിയതി, എൻ്റെ വള എൻ്റെ കയ്യിലാണ്. അപ്പം അതിന് ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞാൽ അയിന സിവാറുക്കി, അങ്ങനെ അയിന സിവാറുക്കി അങ്ങനെ കൊടുക്കണം. രണ്ടാമത്തത് ഐന അബൂക്ക യാ നൗഫലു, നൗഫലെ നിൻ്റെ പിതാവ് എവിടെ? അപ്പം അബീ ഫിൽ മസ്റൈ, അബീ ഫിൽ മസ്റൈ, മസ്റയിലാണ്. അപ്പോൾ ഈ ചോദ്യവും ഉത്തരവും പഠിച്ചു വെക്കണം. അതേപോലെ മസ്മു ഉമ്മിക്ക യാ വലതു, മസ്മു ഉമ്മിക്ക യാ വലതു, കുട്ടി നിൻ്റെ ഉമ്മാൻ്റെ പേരെന്താ? അപ്പോൾ ഇസ്മു ഉമ്മീ, എൻ്റെ ഉമ്മാൻ്റെ പേര് എന്താണോ അവിടെ എഴുതുക. ഫാത്തിമ എന്നാണെങ്കിൽ ഫാത്തിമ, ഇസ്മു ഉമ്മി ഫാത്തിമ. മറ്റൊരു ചോദ്യം, ഐന കലൻസുവത്തുക യാ സുലൈമാൻ, സുലൈമാനെ നിൻ്റെ കലൻസുവത്ത് എവിടെയാണ്, തൊപ്പി എവിടെയാണ്? അപ്പോൾ കലൻസുവത്തി അലാ റഅസി, എൻ്റെ തൊപ്പി എൻ്റെ തലൻ്റെ മേലെയാണ്. ആൺകുട്ടി ആണ് ആണുങ്ങളോടാകുമ്പോൾ മസ്മുക്ക, മസ്മുക്ക യാ തോലിബു, വിദ്യാർത്ഥി നിൻ്റെ പേരെന്താ? ഇനി പെണ്ണാണെങ്കിലോ മസ്മുക്കി യാ ബിന്തു. നുൻഷിഉൽ അസീലത്ത് കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ ചോദ്യം ഉണ്ടാക്കാനാണ്. ഹൽ ഇന്ദക സാഅത്തുൻ, ഹൽ ഇന്ദക സാഅത്തുൻ. അപ്പം ഇന്ദി സാഅത്തുൻ, ഇന്ദി സാഅത്തുൻ എന്ന ഉത്തരം കൊടുത്തിട്ട് അതിന് ചോദ്യം ഉണ്ടാക്കാനാണ്. അപ്പം അതിന് ചോദ്യം കൊടുക്കുന്ന രൂപമാണ് ഹൽ ഇന്ദക സാഅത്തുൻ, നിൻ്റെ അടുക്കൽ സാഅത്തുണ്ടോ? അപ്പം മറ്റൊന്ന് നഅം, അതെ, ഫി മദ്രസത്തി ബുസ്താൻ, എൻ്റെ മദ്രസയിൽ ബുസ്താനുണ്ട്. അപ്പം അതിന് ചോദ്യം കൊടുക്കണം, നിൻ്റെ മദ്രസയിൽ ബുസ്താനുണ്ടോ? ഹൽ ഫി മദ്രസത്തിക ബുസ്താനുൻ, ഹൽ ഫി മദ്രസത്തിക ബുസ്താനുൻ. ലിത്തൊയ്രി ജനാഹാനി, ലിത്തൊയ്രി ജനാഹാനി. ഹൽ ലിത്തൊയ്രി ജനാഹുൻ, ഹൽ ലിത്തൊയ്രി ജനാഹുൻ. ഇല്ല. ലൈസ അല ഷജറത്തി സിമാറുൻ. അപ്പൊ ചോദ്യം എന്താണ്? ഹൽ അല ഷജറത്തി സിമാറുൻ, മരത്തിൻ്റെ മുകളിൽ പഴങ്ങളുണ്ടോ? ഇതുപോലെ പുസ്തകത്തിൽ പറഞ്ഞ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഹൽ ഇൻദക ഖലമുൻ, ആൻസർ നാം ഇന്ദി ഖലമുൻ ജദീദുൻ. ഹൽ ഫി ബൈതിക തിൽഫാസ്, ലാ ലൈസ ഫി ബൈതി തിൽഫാസ്. അപ്പോൾ ഇതിലുള്ള ചോദ്യവും ആൻസറുകളും മുഴുവൻ പഠിക്കുക. അടുത്ത ചോദ്യം, കിണറിൽ വെള്ളമുണ്ടോ? അത് നമ്മൾ മുമ്പ് പറഞ്ഞു. ഹൽ ഫിൽ ബിഇരി മാഉൻ. എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈൽ ഉണ്ട്. ഇന്ദ അബീ ജവ്വാലുൻ ജദീദുൻ. എൻ്റെ പിതാവിൻ്റെ അടുക്കൽ പുതിയ മൊബൈൽ ഉണ്ട്. അടുത്ത ചോദ്യം, എൻ്റെ ഉമ്മാൻ്റെ പക്കൽ വെള്ളിയുടെ മോതിരം ഉണ്ട്. എൻ്റെ ഉമ്മയുടെ അടുക്കൽ വെള്ളിയുടെ മോതിരമുണ്ട്. ഇന്ദ ഉമ്മീ ഖാത്തമു ഫില്ലത്തിൻ. തർജിമു പരിഭാഷപ്പെടുത്താനാണ്, അതിൻ്റെ അർത്ഥം കൊടുക്കുക. അസാഅത്തു അലൽ ജിദാരി, അസാഅത്തു അലൽ ജിദാരി, ക്ലോക്ക് ചുമരിൻ്റെ മുകളിലാണ്. അലത്തോവിലത്ത് കിതാബും തന്നിട്ട് അതിൻ്റെ ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞാൽ മാതാ അലത്തോവില, മേശൻ്റെ മേലെന്താണ്? ഇനി മാതാ അലത്തോവില, മേശൻ്റെ മേലെ എന്താണെന്ന് ചോദിച്ചാൽ ആൻസർ കൊടുക്കുക അലത്തോവിലത്ത് കിതാബ്. മാതാ അലഷജറ, അലഷജറത്തി ഉഷൻ അങ്ങനെ കൊടുക്കുക. പിന്നെ രണ്ട് സൈഡിലും രണ്ട് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അല വെച്ച് പൂരിപ്പിക്കാനാണ്. ഒന്ന് യോജിപ്പിച്ച് നോക്കുക. അൽ കിതാബു, കിതാബ് എവിടെ ഉണ്ടാവുക? ഷജറത്താണോ ജിദാറാണോ തോവിലത്താണോ റഅസ് നബി? അല തോവിലത്തി മേശൻ്റെ മേൽ. അൽ മിർആത്തു കണ്ണാടിയോ അലൽ ജിദാർ. അൽ ഖുറാബു കാക്ക അല ഷജറ. അൽ ഇമാമത്തു തലപ്പാവ് അല റഅസ്. അസ്വലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതുപോലെ പാഠഭാഗങ്ങളും മുഴുവൻ ശ്രദ്ധിക്കണം. നുക്കമ്മിലു ബിൽ മുനാസിബി എന്ന് പറഞ്ഞിട്ട് പുസ്തകത്തിലൊരു ഭാഗമുണ്ട്. ഫിൽ മസ്ജിദി സഹ്റത്തുൻ ഇമാമുൻ, ഇമാമുൻ അറിയല്ലോ. ഫി സുന്ദൂഖി നുജൂമുൻ കിതാബുൻ, സുന്ദൂക്കിൽ നക്ഷത്രമാണോ കിതാബാണോ? കിതാബ്. ഡാഷ് ഹിലാലു, ഹിലാല് ഫിസ്സമായി ഫിൽ അർളി, ആകാശത്തിലോ ഭൂമിയിലോ. ഫിസ്സമായി ഹിലാലു. ഡാഷ് സമക്കുൻ ഫിന്നഹരി ഫിൽ ബർരി, ഫിന്നഹരി. അതിൻ്റെ താഴെ അൽ കിതാബു ഫീ കൊടുത്തിട്ട് യോജിപ്പിക്കാനാണ്.
അൽ കിതാബു ഫിൽ ഹഖീബത്തി, കിതാബ് ബാഗിലല്ലേ. അത്തിഫിലു ഫിൽ മഹദി, അൽ ഉസ്താദു ഫിൽ മദ്രസത്തി, അൽ ഇമാമു ഫിൽ മസ്ജിദി, അൽ അഗ്റാസു ഫിൽ ബുസ്താൻ, അൽ ഖലമു ഫിസ്സുന്ദൂഖി. ഐനൽ ഉമ്മു ചോദ്യമാണ്, ഉമ്മ എവിടെ? അപ്പം ആൻസർ നമുക്ക് കൊടുക്കാം, അൽ ഉമ്മു ഫിൽ ബൈത്തി. മറ്റൊന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട് അവിടെ, ഐനയാണോ ഫീ ആണോ മഹദാണോ? അൽ ഉമ്മു ഫിൽ ബൈത്ത്, വീട്ടിൽ എന്നുള്ളതിന് ഫീ എന്ന് കൊടുക്കും. ഐനൽ ഖമറു, ചന്ദ്രൻ എവിടെ? അൽ ഖമറു ഫിസ്സമായി. ഐനത്തിഫിലു, കുട്ടിയെവിടെ? അത്തിഫിലു ഫിൽ മഹദ്. നേരെ തിരിച്ചും വരാം, ആൻസർ കൊടുത്തിട്ട് ഉത്തരം ചോദ്യം, ആൻസർ കൊടുത്തിട്ട് ചോദ്യം ഉണ്ടാക്കാനും വരാം. അൽ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിലാണ്. അപ്പോൾ ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഐനൽ ഉമ്മു, ഉമ്മയുടെ. അൽ ഖമറു ഫിസ്സമായി, ഐനൽ ഖമറു. അത്തിഫിലു ഫിൽ മഹദി, ഐനത്തിഫിലു. ആ രൂപത്തിൽ ചോദ്യമുണ്ടാക്കാനും പഠിക്കണം, ആൻസർ കൊടുക്കാനും പഠിക്കണം. ഇൻഷാ അല്ലാഹ് കൂടുതൽ പഠിക്കുക, എല്ലാ ഭാഗങ്ങളും ശ്രദ്ധയോടെ പഠിക്കുക. അല്ലാഹു തആല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.